ജാസ്മിനും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയെ മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദര കുട്ടപ്പനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം മേക്കപ്പ് റിമൂവറൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് ഇരിക്കുകയാണ്. ആ സമയത്ത് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറയാണ്, എനിക്ക് നിൻ്റെ അടുത്ത് വന്നിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയാണ്. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്, അതെന്തേ ഇപ്പം അങ്ങനെ തോന്നാനും ഇപ്പം അങ്ങനെ പറയാനെന്ന്. അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, അതുകൊണ്ടാണല്ലോ നിൻ്റെ അടുത്ത് വന്ന് കൂടുതൽ സമയം ഇരിക്കുന്നതും ടൈം സ്പെൻഡ് ചെയ്യുന്നതും എന്ന് പറയുന്നുണ്ട് ഗബ്രിയുടെ അടുത്ത്. ആ ശരി എന്ന് ഗബ്രി പറയുന്നു. ആ സമയത്ത് ജാസ്മിൻ ചെവിയിൽ സ്വകാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നത് എനിക്കത് മനസ്സിലായില്ല, നീ എന്തോ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും പറയുന്നുണ്ട് സ്വകാര്യമായിട്ട്. പക്ഷെ ഗബ്രിക്ക് വീണ്ടും അത് മനസ്സിലായില്ല. അപ്പോൾ അത് കയ്യിൽ എഴുതി കാണിക്കുന്നുണ്ട് ജാസ്മിൻ. അപ്പോഴും അവിടെ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് തന്നെയാണ് അവിടെ ഗബ്രി മറുപടി പറയുന്നത്. സത്യത്തിൽ അവരെന്താണ് സംസാരിച്ചതെന്ന് പ്രേക്ഷകരായ നമുക്കും കണ്ടപ്പോൾ സംശയം തോന്നി, എന്താണെന്ന് നമുക്കും മനസ്സിലായില്ല. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെ പറയുന്നതാണ്, സീരിയസ് ആക്കി എടുക്കല്ലേ എന്നാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. എന്തായാലും രണ്ടുപേരും മുമ്പത്തെ പോലെ തന്നെ ഇപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നതും നടക്കുന്നതും ഒക്കെ തന്നെ.